യൂട്യൂബർമാർ, ബ്ലോഗർമാർ ഈ കേസുകളിൽ അകപ്പെടുന്നത് വലിയ രീതിയിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഓരോ മാസവും ഓരോ കേസുകൾ വരുന്നു. സ്വാഭാവികമായിട്ട് യൂട്യൂബർ ബ്ലോഗർമാരുടെ ഒരു വിഷയമാകുമ്പോൾ മാധ്യമങ്ങൾ അതിന് ഭയങ്കര ഹൈപ്പ് കൊടുക്കും. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു കേസായിട്ട് ഞാൻ കാണുന്നത് ഈ മണവാളൻ്റെ കേസാണ്. എന്താണ് ഈ മണവാളൻ അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും, കാരണം മണവാളൻ്റെ യഥാർത്ഥ പേര് ഷൈൻ ഷാ എന്നതാണ് എന്നാണ് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതിനേക്കാൾ നല്ലത് മണവാളൻ എന്ന് തന്നെ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് അദ്ദേഹം വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ മണവാളൻ ചെയ്തിട്ടുള്ള കുറ്റകൃത്യം? അത് മണവാളൻ മാത്രമാണോ? എനിക്ക് തോന്നുന്നത് എഫ് ഐ ആർ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതോളം ആളുകൾ പ്രതികളായിട്ടുള്ള ഒരു കേസാണ്. ആ എഫ് ഐ ആറിൽ വളരെ ക്ലിയർ കട്ടായിട്ട് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. അത് പറയാം. അതിനു മുൻപ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, നമ്മുടെ വാർത്തകളിൽ വന്നത് എന്താണ്, എഫ് ഐ ആറിലുള്ളത് എന്താണ്, പോലീസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എങ്ങനെയാണ്, ഇതിൻ്റെയൊക്കെ ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, ഒരു പോലീസുകാരൻ പറയുന്ന ഒരു ശബ്ദ സന്ദേശമുണ്ട്, അത് കേൾക്കാം. അതിനു മുൻപ് ഈ വാർത്ത കാണാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രതികരണത്തിലേക്ക് പോകാം.
സ്വാഗതം ഫാസ്റ്റ് ന്യൂസിലേക്ക്. ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. തൃശൂരിൽ യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം?
മൃത ഏപ്രിൽ പത്തൊമ്പതിനാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു തെറിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ഒരു കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഈ വെസ്റ്റ് പോലീസ് ഇത്തരത്തിലൊരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസ് നടന്നതിന് പിന്നാലെ തന്നെ മണവാളൻ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസിന്റെ ലഭ്യമാകുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ എന്തായാലും മുഹമ്മദ് ഷഹീൻ ഷായിക്കെതിരെ, മണവാളൻ എന്ന യൂട്യൂബ് ചാനലാണ് നടത്തുന്നത്, മുഹമ്മദ് ഷഹീൻ ഷായിക്കെതിരെ ഇത്തരത്തിൽ ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്ന രീതിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളായ രണ്ട് വിദ്യാർത്ഥികളെയാണ് ഇത്തരത്തിൽ ഈ അപകടത്തിൽ ഈ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് എഫ്ഐആർ ഇട്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
എന്തായാലും ഇങ്ങനെയാണ് വാർത്തയിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എഫ് ഐ ആർ കാണാം, എന്നിട്ട് ആ ഉദ്യോഗസ്ഥൻ്റെ ഓഡിയോ ക്ലിപ്പിലേക്ക് പോകാം. നമ്മൾ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. എഫ് ഐ ആറിൽ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മുന്നൂറ്റി ഇരുപത്തി ആറ് എല്ല് പൊട്ടണം, അതായത് ഒരാളുടെ എല്ല് പൊട്ടിയാൽ ചാർത്തുന്ന വകുപ്പാണ് ത്രീ ട്വൻറ്റി സിക്സ്. പുതിയ പഴയ I P സിയിലും ട്വൻറ്റി സിക്സ് ആണ്, ബി എൻ എസിലും ട്വൻറ്റി സിക്സ് ആണ്. അപ്പൊ ഈ ട്വൻറ്റി സിക്സിൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യമാണ് ട്വൻറ്റി സിക്സ്. ഒരാളുടെ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു കുറ്റകൃത്യമായിട്ട് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏഴ് മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള, അതായത് അഞ്ച് മുതൽ ഏഴ് വരെ, ചിലപ്പോൾ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു വകുപ്പാണ്. അതോടൊപ്പം തന്നെ ചാർത്തിയിട്ടുള്ള three nought eight F I ആറിൽ മുന്നൂറ്റെട്ടും കൂടി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ മുന്നൂറ്റി എട്ടിലും വളരെ കൃത്യമായിട്ട് കുറ്റകൃത്യം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏഴ് വർഷം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള കാര്യം. അപ്പൊ ഈ രണ്ട് കുറ്റകൃത്യവും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജീവപര്യന്തത്തിന് മുകളിലായി. അതൊരു ജീവപര്യന്തം കിട്ടാനുള്ള വകുപ്പുകൾ ഈ കേസിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിസ്സാരമായിട്ടുള്ളൊരു കുറ്റകൃത്യമല്ല എന്നുള്ളത് ആദ്യമേ പറയണം. അപ്പൊ എഫ് ഐ ആറിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന് മുതൽ പത്തോളം വരുന്ന പ്രതികൾ കേരളവർമ്മ കോളേജിൽ വെച്ചുണ്ടായ വാക്കുതർക്കം മൂലമുണ്ടായ വൈരാഗ്യത്തിൽ പത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി അഞ്ചര മണിക്ക് എന്നാണ് കാണിക്കുന്നത്. അതായത് അയ്യന്തോൾ ചുങ്കം റോഡിന് സമീപം പബ്ലിക് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന ആവലാതിക്കാരനെയും സുഹൃത്തായ ജ്യോതി ബസുവിനെയും വാഹനമിടിച്ച് അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി കാർ മോട്ടോർ സൈക്കിളിൽ ഇടിച്ചാൽ ഇരുവർക്കും മരണം സംഭവിക്കുമെന്ന അറിവോട് അറിവോടെ കാറിൽ പിന്തുടർന്ന് വന്ന് അവനെ കൊല്ലടാ എന്നും അവനെ ഇടിച്ചു വീഴ്ത്തടാ എന്നും ആക്രോശിച്ചു റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയ സമയം മനഃപൂർവ്വം കാർ മോട്ടോർ സൈക്കിളിൽ ഇടിപ്പിച്ചതിൽ മോട്ടോർ സൈക്കിൾ ഓടിച്ചിരുന്ന ആവലാതിക്കാരനും പുറകിലിരുന്ന് സഞ്ചരിച്ചിരുന്ന ജ്യോതി ബസുവും റോഡിലേക്ക് തെറിച്ചു വീണ് ആവലാതിക്കാരന്റെ വലുത് വലത് കൈമുട്ടിലും വലത് കാൽമുട്ടിനും വലത് വശം തുടയിലും ഉരഞ്ഞു പൊട്ടുന്നതിനും സുഹൃത്തായ ജ്യോതി ബസുവിന്റെ വലത് കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലും മുറിവും വലത് തുടയുടെ എല്ലിന് വലത് ഷോൾഡറിന്റെ എല്ലിനും ഡിസ്ലൊക്കേഷൻ സംഭവിക്കുന്നതിനും ടി സമയം ആവലാതിക്കാരൻ മോട്ടോർ സൈക്കിൾ വെട്ടിച്ച് മാറ്റിയില്ലായിരുന്നുവെങ്കിൽ കാറിടിച്ച് ഇരുവർക്കും മരണം വരെ സംഭവിക്കാൻ ഇടയാകുമായിരുന്നു ഇടയാകുമായിരുന്നതായിരുന്നു കാര്യം എന്നുള്ളതാണ്. അതായത് അങ്ങനെ മാറിയില്ലായിരുന്നുവെങ്കിൽ തങ്ങൾ മരിച്ചേനെ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ല് പൊട്ടിയിട്ടുണ്ട്, വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ എഫ് ഐ ആറിലുള്ള റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുക എന്ന് പറയുന്നത്, ട്വന്റി സിക്സിൽ ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് നല്ല പണിയുള്ള കേസാണ്. അപ്പോൾ അതിൽ ജാമ്യം കിട്ടുമോ, അതുകൊണ്ടായിരിക്കുമോ ഇയാൾ ഒളിവിൽ പോയത് എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു. അവർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കേൾക്കാം.
തൃശ്ശൂർ കോളേജിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടേ
ഒന്നുകൂടി.
തൃശ്ശൂർ കേരള കോളേജിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടേ തൃശ്ശൂർ പൂരം സമയത്ത് മദ്യപിച്ച് രണ്ടിരു കൂടുതൽ വിഷയം ഉണ്ടായതിന്റെ പേരിൽ ഇവര് ആ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുതള്ളുണ്ടായി.
ആ ആ ആ
അപ്പൊ അവരെ പിന്തുടർന്നവര് വണ്ടി എടുത്ത് പോയി ഇടിച്ച് അവരെ ഉണ്ടായ സംഭവമാണ്.
അതായത് ഈ പറയുന്ന ഇദ്ദേഹം മദ്യപിച്ചു എന്നാണോ, ഈ യൂട്യൂബർ മദ്യപിച്ചു എന്നാണ് അല്ലേ?
അല്ല, യൂട്യൂബർ പൂരം കാണാനായിട്ട് സുഹൃത്തുക്കൾ പോകുന്നതാണ്.
ആ
അപ്പൊ അപ്പുറത്ത്
മദ്യപിച്ചു എന്ന് പോലീസുകാരന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഈ പറയുന്ന മണവാളനാണോ? അപ്പൊ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്. പക്ഷെ അത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. അദ്ദേഹം മണവാളൻ എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസുകാരൻ്റെ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരല്ല, അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ.
അപ്പൊ അപ്പുറത്ത് വേറെ ടീം ഇരിക്കുന്നുണ്ടായിരുന്നു വേറെ തൃശ്ശൂരാണല്ലോ.
ആ, തൃശ്ശൂർ പൂരം. ആ
ആ, അപ്പൊ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധ, വെറുതെ വർത്തമാനം പറയില്ല ഇങ്ങനെ.
ആ ആ ആ
അപ്പൊ ഇയാളുടെ ഇവരെ കൂടുന്ന ആൾക്കാരുകളും മറ്റു ടീം ആൾക്കാരുകളായിട്ട് സ്പർദ്ധയായി.
ആ ആ ഇത് ഓപ്പോസിറ്റ് ഈ
അപ്പൊ അപ്പൊ ഈ അപ്പൊ ഈ യൂട്യൂബറുടെ കയ്യിൽ വാഹനമുണ്ടായിരുന്നു, ഒരു എക്സ് യു വി വാഹനമുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ വാഹനം എടുത്തിട്ട് മറ്റേ ബൈക്ക് മറ്റേ മറ്റേ ഇവിടെ അവർ തല്ലിയിട്ട് ബൈക്ക് പോയപ്പോ പിന്തുടർന്നവര് എക്സ് യു വി കൊണ്ട് ആ അങ്ങനെ പിന്തുടർന്നപ്പോ മറ്റൊരു വാഹനം ഇടിച്ച് അവർക്ക് കാര്യമായി പരിക്ക് പറ്റി.
ആ ആ ആ ഓക്കെ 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 അതായത് ഇപ്പോ ഇവര് ഇവരെ ഈ പറയുന്ന യൂട്യൂബറുടെ വാഹനത്തിലേക്ക് ഈ ഓപ്പോസിഷൻ ഓപ്പോസിറ്റ് ടീം ഇടിച്ചായിരുന്നോ?
ഇല്ല, മറ്റൊരു ബൈക്ക് തന്നെയായിരുന്നു, ബൈക്കിന്
ബൈക്ക് നേരെ. അതായത് അതിനു മുൻപ് ഇവരെ ഇവരെ ഇവരായിട്ട് പ്രശ്നം ഉണ്ടായി അല്ലെ?
ആ ചെറിയ ചെറിയ സ്പർദ്ധ ഉണ്ടായി. അപ്പൊ ബൈക്ക് ഇടിച്ച് ഇപ്പം ഇടിച്ച് വീഴ്ത്തിട്ടല്ലോ, അത്ര ഉള്ളൂ കേട്ടോ. വേറെ വേറെ വലിയ ഇതില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ഓക്കെ. അല്ല, ഈ ലുക്കൗട്ട് ഓക്കെ, അപ്പോൾ അത് ഒന്നുകൂടി അതിന്റെ കുറച്ചൊരു ഭാഗം കൂടിയുണ്ട്.
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ കാരണം ഇയാളെ വരാത്തത് കൊണ്ടാണോ വിളിച്ചിട്ട്?
സഹകരിച്ചില്ല വിളിച്ചപ്പോ അല്ലേ? ഓക്കെ.
അതെ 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 അതെ.
ഇതാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. അതായത് ലുക്കൗട്ട് നോട്ടീസ് ഇടുക എന്ന് പറയുന്നത് ഒരു ഫൈനൽ സ്റ്റേജാണ്. ഒരാളെ കിട്ടാത്തപ്പോഴാണ് അയാൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് കൊടുക്കുക. അപ്പോൾ മണവാളനെ പോലെ ഇത്രയും അതേ അയാളുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അയാൾ സജീവമായിട്ട് പരാതി പരിപാടികളിലൊക്കെ പോകുന്ന ഒരാളുകളാണ്. അപ്പൊ ചിലപ്പോൾ ഇത് പോലീസ് പറഞ്ഞതുപോലെയുള്ള ഒരു കഥയാകാനും സാധ്യതയില്ല. കാരണം മണവാളനും ടീമിനും നിയമപരമായിട്ടുള്ള അറിവില്ലായ്മയുടെ പേരിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഇഷ്യൂവിനെ ചിലപ്പോൾ ഫാബ്രിക്കേറ്റഡ് ആക്കിയതുമായിരിക്കാം. പക്ഷെ പോലീസ് പറഞ്ഞതാണ് വിഷയമെങ്കിൽ, മണവാളന്റെ ഭാഗം കേൾക്കാത്തത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്, പോലീസ് പറഞ്ഞതാണ് വിഷയമെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്, ചെറിയ കുറ്റകൃത്യമല്ല. കാരണം ഒരാളെ പിന്തുടരുക, അയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുക, അയാളെ ഇടിച്ചു വീഴ്ത്തട എന്ന് മനഃപൂർവ്വം പറയുക എന്നൊക്കെ പറയുന്ന മൊഴി അത് നിസാരമായിട്ടുള്ള ഒരു മൊഴിയായിട്ട് ഞാൻ കാണുന്നില്ല. മറിച്ച് ഇതല്ല ശരിയെങ്കിൽ അതിൻ്റെ വ്യക്തത വരുത്തേണ്ടത് മണവാളൻ തന്നെയാണ്. കാരണം ഞാനിപ്പോഴും പറയുന്നത് ആ പോലീസിന്റെ ഭാഗവും പരാതി കൊടുത്തിട്ടുള്ള ആളുകളുടെ ഭാഗവുമാണ്. അപ്പൊ മണവാളൻ ഈ വിഷയത്തിൽ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്നുള്ളത് അയാൾ കോടതിയിൽ പറയും. അതെങ്ങനെയല്ലായിരുന്നു അതിനു മുമ്പ് ഇങ്ങ്. ഇപ്പൊ എന്തായാലും പോലീസ് ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, നേരത്തെ മണവാളൻ മാത്രമല്ല ഈ രണ്ട് ടീമും തമ്മിൽ അവിടെ സംഘർഷം ഉണ്ടായിട്ടുണ്ട് എന്ന്. അതായത് മണവാളൻ മാത്രമല്ല രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ എഫ് ഐ ആറിൽ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ വളരെ അപകടം പിടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പൊതുവെ ഇൻഫ്ലുവൻസർമാരൊക്കെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചില ആക്സിഡന്റുകളെ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ആക്സിഡന്റുകളെ ചിലപ്പോൾ കൊലപാതകങ്ങളെ ആക്കി മാറ്റാറുണ്ട്. പക്ഷെ ഇതിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നേരത്തെ ഉള്ളത് കൊണ്ട്, അതായത് നേരത്തെ ഇങ്ങനെ ഒരു സംഘർഷം അവിടെ നടന്നതുകൊണ്ട് ആക്സിഡന്റ് ആയിരിക്കാൻ സാധ്യതയില്ല എന്ന പോലീസിന്റെ നിഗമനത്തോട് നമുക്ക് യോജിക്കേണ്ടി വരും. കാരണം അങ്ങനെ ഒരു സംഭവം നേരത്തെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായി, ആ പ്രൊവോക്കേഷന് പിന്നാലെ ഉണ്ടായിട്ടുള്ള ഒരു അപകടമാകുമ്പോൾ ഗൂഢാലോചന അടക്കം വരും.
അപ്പം അത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ നിയമപരമായിട്ട് ഇടപെട്ടില്ല എങ്കിൽ മണവാളനടക്കം ഇപ്പോഴല്ല, ഇപ്പൊ ചിലപ്പോൾ ജാമ്യം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിഗണനയിൽ കിട്ടുമായിരിക്കാം. പക്ഷേ മുന്നോട്ടുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ വലിയ അപകടകരമായിട്ടുള്ളൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സാധാരണക്കാരന് ചെയ്യുന്നത് പോലെയുള്ള ഒരു വിഷയമായിരിക്കില്ല ഒരു യൂട്യൂബർ ബ്ലോഗർ ചെയ്യുമ്പോൾ. കാരണം അവർ ഇൻഫ്ലുവൻസർമാരാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം അവരിൽ നിന്നൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ ഇഷ്യൂ സ്വാഭാവികമായിട്ടും അത് കീറി മുറിക്കപ്പെടും. കാരണം ഖാദർ കരിപ്പൊടി ആണെങ്കിൽ പോലും ഞാനാണെങ്കിൽ പോലും നാളെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ എനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അപ്പം മണവാളൻ ഈ വിഷയത്തിൽ ക്ലിയർ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. എന്താണ് ഈ സംഭവം നടന്നത്, എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് മണവാളൻ പറയേണ്ടതുണ്ട്. എന്തായാലും ഇതാണ് സംഭവം എന്നുള്ളത് ഇവിടെ അറിയിക്കുന്നു. News desk public Kerala.